മുളപ്ര വിശുദ്ധ അൽഫോൻസ ദേവാലയത്തിൽ വിശ്വാസ പരിശീലനത്തിന്റെ ഉദ്ഘാടനം ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് അറയ്ക്കൽ നിർവഹിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
Mulapra വിശുദ്ധ അൽഫോൻസ ദേവാലയത്തിൽ വിശ്വാസ പരിശീലനത്തിന്റെ ഉദ്ഘാടനം ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് അറയ്ക്കൽ നിർവഹിച്ചു. കുട്ടികളെ അരിയിൽ എഴുതിക്കുകയും ചെയ്തു. Sunday school headmaster Saji Thuruthel, sister Anu എന്നിവർ നേതൃത്വം നൽകി. രക്ഷിതാക്കളും ഇടവകാംഗങ്ങളും ഉൾപ്പെടെ ധാരാളം പേർ ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.